ഗൈസ്, അങ്ങനെ നമ്മൾ കലത്തപ്പം ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ പച്ചരി കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുത്തു, ജീരകം ഇട്ട് കൊടുത്തു, സോഡാപ്പൊടി ഇട്ട് കൊടുത്തു. അപ്പോൾ അത് നന്നായി അരച്ച് മാറ്റി വെച്ചു. പിന്നെ നമുക്ക് ആവശ്യമായത് തേങ്ങാക്കൊത്ത്, നട്ട്സുകൾ, നമുക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും നട്ട്സുകൾ ചേർത്താൽ മതി. പിന്നെ കൊച്ചുള്ളി, ഇതെല്ലാം കൂടെ അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ശർക്കര ഉരുക്കി തിളച്ച പടുതി നമ്മൾ ഈ അരച്ച് വെച്ച മാവിലേക്ക് ഒഴിച്ചു കൊടുത്ത് കലക്കി മാറ്റി വെച്ചു. പിന്നെ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ കുക്കറിനകത്തൊഴിച്ചു. അതിലിട്ടു. ആദ്യം നമ്മൾ തേങ്ങാക്കൊത്തൊന്ന് വറുത്തു. തേങ്ങാക്കൊത്തിനൊരു മൂപ്പായപ്പോൾ നട്ട്സുകൾ ഇട്ട് കൊടുത്തു. അത് മൂപ്പായി കഴിഞ്ഞതിന് ശേഷം കൊച്ചുള്ളി ഇട്ട് കൊടുത്തു. അതെല്ലാം കൂടി വറുത്തതിന് ശേഷം കുറച്ച് നമ്മൾ ഒരു പാത്രത്തിലേക്ക് സെർവ് ചെയ്ത് വെച്ചു. ബാക്കി നമ്മൾ ആ പാത്രത്തിൽ തന്നെ ഇട്ടു. എന്നിട്ട് നമ്മൾ കലക്കി വെച്ചിരുന്ന ബാറ്റർ എടുത്ത് അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. അങ്ങനെ നമ്മുടെ കലത്തപ്പം എല്ലാം ഒഴിച്ച് റെഡിയായിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമ്മളിനി അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇങ്ങനെയൊക്കെ ഇങ്ങനെയുള്ള കലത്തപ്പം നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? ഞാൻ ഇതുവരെയും കഴിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയത്. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ട് കഴിച്ച് നോക്കിയപ്പോൾ തന്നെ. അപ്പോൾ അത് അടിപൊളി ആയിരുന്നു, സൂപ്പറായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye, Tata.